ഹലോ ഗൈസ്, ഇന്നാണെങ്കിലേ ഏട്ടൻ ഒരു സൂചന പോലും തരാതെ കുറച്ച് കടുക്ക കൊണ്ടുവന്നേ. പ്രതീക്ഷിക്കാതെ കടുക്ക കണ്ട ചിരിയാണ് എൻ്റെ മുഖത്ത് ഇപ്പൊ കാണുന്നത്. ഇവിടെ സാധാരണ കടുക്ക കൊണ്ടുവന്നാൽ ഒന്നെങ്കിൽ കറി വെക്കും, അല്ലെങ്കിൽ പൊരിക്കും. അപ്പം ഇന്ന് ഞങ്ങൾ വിചാരിച്ചു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും പരീക്ഷിക്കാന്ന്. കടുക്കയ്ക്ക് വലിയ ഡിമാൻഡുള്ള സ്ഥലം എന്നല്ല ഞങ്ങളുടെ നാട്. കടുക്ക ബസാറിൽ പോയാൽ ഏത് സമയത്തും കടുക്ക കിട്ടും കേട്ടോ. പക്ഷെ വാങ്ങിക്കാറില്ല എന്ന് മാത്രം, കാരണം മുടിഞ്ഞ വിലയാണ്. കടുക്ക ഞാൻ എന്തായാലും നല്ലോണം കഴുകി പുഴുങ്ങി എടുത്തിട്ടുണ്ടേ. കാമ്പെടുത്താൽ മാത്രം പോരാ, ഇതിന്റെ ഉള്ളിൽ ഒരു പുല്ലുണ്ടാവും, അതുകൂടെ എടുക്കണം. അത് വയറ്റിൽ ചെന്നാൽ പണി കിട്ടും. വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ അടുത്ത് ഏട്ടനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. തോടോട് കൂടെ ഒരുപാടുള്ള പോലെ തോന്നിയിരുന്നതാ, പക്ഷെ തോട് കളഞ്ഞപ്പോൾ കണ്ടില്ലേ ആകെ കുറച്ചേ ഉള്ളൂ. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് ഞാനിത് നല്ലോണം വെള്ളത്തിൽ കഴുകി എടുക്കുന്നുണ്ടേ, കാരണം ഇതിൽ പൂഴിയൊക്കെ ഉണ്ടാവും. ഇത് മൊത്തം ഞാൻ എന്തായാലും എൻ്റെ പരീക്ഷണത്തിനായിട്ട് എടുക്കുന്നില്ല, കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, കുറച്ച് പൊരിക്കാന്ന് വിചാരിച്ച്. അപ്പൊ പരീക്ഷണം ഇവിടെ തുടങ്ങുകയാണ്. കഴുകി വൃത്തിയാക്കി വെച്ച കടുക്കയിലേക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, വെളുത്തുള്ളി ചതച്ചത്, ഒരു ഇത്തിരി വിനാഗിരി, ഇത്രയും കൂടെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തവിടെ വയ്ക്കാം. ഇനി വേറൊരു ബൗളിൽ മൈദ, കോൺഫ്ലോർ, ഒരു ഇത്തിരി ബേക്കിംഗ് പൗഡർ, കുരുമുളക് പൊടി, മുളക് പൊടി, ഒരു ഇത്തിരി ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വിനാഗിരി, പാല് പാല് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. ഒരു വിസ്ക് ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടും, അല്ലെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി വേറൊരു പ്ലേറ്റിൽ കുറച്ച് മൈദ, കുറച്ച് ബേക്കിംഗ് പൗഡർ, ഇത്രയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കടുക്ക ബ്രോസ്റ്റ് ആണ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പൊരിക്കാനുള്ള വെളിച്ചെണ്ണ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ചൂടാവുമ്പോഴേക്ക് ഇന്നലെ നടന്നൊരു സംഭവം ഞാൻ പറയാട്ടോ. ഇന്നലെ ഞാൻ ഹെയർ കട്ട് ചെയ്തല്ലോ. കട്ട് ചെയ്ത് വീട്ടിലെത്തിയപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ചു ഒന്ന് പുറത്തു പോവാന്ന് പറഞ്ഞിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് എത്താന്ന് പറഞ്ഞ് ഫോൺ വെക്കുമ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. എൻ്റെ മേക്കപ്പ് കംപ്ലീറ്റ് ആ ഫോണിലങ്ങ് ഇളകി പോകുന്നു. ഫോണിൽ മാത്രമാണെങ്കിലും വേണ്ടിയില്ല, എൻ്റെ കയ്യിലും കയ്യിൽ വെച്ച ടിഷ്യൂ പേപ്പറിലും ആകെ പരന്ന് സ്മഡ്ജായി നാശകോശമായി എന്ന് പറയാം. പത്ത് മിനിറ്റ് പോയിട്ട് ഒരു മണിക്കൂർ എടുത്താലും ഞാൻ അവിടെ എത്തൂലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് പോവണ്ടാന്ന് തീരുമാനിച്ചു. മേക്കപ്പ് സ്മഡ്ജായി ഭയങ്കര സ്റ്റിക്കിയായി അവിടെ ഇവിടെയും പരക്കുന്ന ഈ പ്രോബ്ലം നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടോ? നിന്നൊന്ന് ആലോചിച്ചപ്പോഴാണ് ഇതിന്റെ സൊല്യൂഷൻ എന്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഫേസസ് കാനഡയുടെ ഫിക്സ് ആൻഡ് ഫിനിഷ് കിറ്റ്. ഈ മേക്കപ്പ് ഫിക്സർ നമുക്കൊരു ബേസ് ആയിട്ട് അപ്ലൈ ചെയ്യാം. ഇനി ഞാൻ ഇപ്പൊ അപ്ലൈ ചെയ്യുന്നതാണ് ഫേസസ് കാനഡയുടെ ത്രീ ഇൻ വൺ ഫൗണ്ടേഷൻ. ഇതിലാണെങ്കിൽ അലോവേര വിറ്റമിൻ C ഉള്ളതുകൊണ്ട് ഹോൾ ഡേ നമ്മുടെ ഫേസ് ഹൈഡ്രേറ്റഡ് ആയിരിക്കാനും ഫേസ് നല്ലോണം ബ്രൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എസ് പി എഫ് തേർട്ടി ഉള്ളതുകൊണ്ട് ദിവസം മുഴുവനും ഫേസ് മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കുകയും ചെയ്യുന്നു. ഇനി അപ്ലൈ ചെയ്യുന്നതാണ് ഫേസസ് കാനഡയുടെ Comfy Matte Wow Liquid Lipstick. ഇതെന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. കാര്യം വേറെ ഒന്നല്ല, ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഫുഡ് പ്രൂഫ് ആണ്, അത് മാത്രമല്ല ട്രാൻസ്ഫർ പ്രൂഫ് കൂടെയാണ്. അവസാനമായിട്ട് ഈ മേക്കപ്പ് ഫിക്സർ ഒന്നുകൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്റെ മേക്കപ്പ് ഇനി അനങ്ങാൻ പോകുന്നില്ല. ഇനി എന്റെ മേക്കപ്പ് ഫോണിലും കയ്യിലും ടിഷ്യൂലും അവിടെ ഇവിടെ ആവുന്നുള്ള പേടി എനിക്കില്ല. കാരണം എൻ്റെ അടുത്ത് ഫേസസ് കാനഡയുടെ ഫിക്സ് ആൻഡ് ഫിനിഷ് കിറ്റ് ഉണ്ടല്ലോ. ലിപ്സ്റ്റിക് ഇട്ട് ആരെ വേണമെങ്കിലും പോയി ഉമ്മ വയ്ക്കാം, കാരണം ഇത് സ്മഡ്ജ് പ്രൂഫ് ആണ് കേട്ടോ. അപ്പൊ മേക്കപ്പ് എന്തായാലും കംപ്ലീറ്റ് ആയ സ്ഥിതിക്ക് ഞാൻ എന്തായാലും വൈകിക്കാതെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോവാണ്. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് മേടിക്കാനും യൂസ് ചെയ്യാനും ആഗ്രഹമുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അടിപൊളിയാണ്.
അപ്പൊ നമുക്ക് തിരിച്ച് കടുക്ക ബ്രോസ്റ്റിലേക്ക് വരാം. മസാല തേച്ച കടുക്കെടുത്ത് ആദ്യം മൈദ മിക്സിൽ കോട്ട് ചെയ്തെടുക്കാം. പിന്നെ ആ മൈദ ബാറ്റർ ഉണ്ടല്ലോ, അതിലൊന്ന് കുളിപ്പിച്ചെടുക്കാം. എന്നിട്ടെന്താ, വീണ്ടും ആ മൈദ മിക്സിലോട്ട് തന്നെ ഇടാം. മൈദ നല്ലോണം അതിൽ പറ്റി പിടിക്കുന്ന രീതിയിൽ കൈ വെച്ച് നല്ലോണം അമർത്തി കൊടുക്കാം. അവസാനം ഒന്ന് തട്ടിയെടുത്തിട്ട് വേണം നമുക്ക് മാറ്റി വെക്കാൻ കേട്ടോ. കുറച്ചുകൂടെ വലിയ കടുക്കയാണെങ്കിൽ ഒന്നുകൂടെ അടിപൊളിയായേനെ അല്ലേ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, കാണാനൊക്കെ വലിയ കടുക്ക സൂപ്പർ ആണെങ്കിലും കഴിക്കാൻ ടേസ്റ്റ് കൂടുതൽ ചെറിയ കടുക്കയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഞാനതാ എല്ലാ കടുക്കും നല്ല സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എന്താ, നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് അങ്ങ് പൊരിച്ചു കോരുക. ഓൾറെഡി നല്ല വെന്ത കടുക്കയാണ്, കാരണം നമ്മൾ പുഴുങ്ങിയെടുത്തതാണല്ലോ. ആ കോട്ടിംഗ് ഒന്ന് വേവേണ്ട സമയം മാത്രം മതി കേട്ടോ. ഒരു സൈഡ് നല്ലോണം ആയതിനു ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. ഈ സമയത്തെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. വേറൊരു കാര്യം, കടുക്കയിൽ മാത്രമല്ല, ഇത് ചിക്കനിലും പ്രോൺസിലും ബീഫിലും, ബീഫിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. എല്ലാം ചെയ്യാം. ബീഫിൽ പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ വിവരം തന്നാൽ മതി കേട്ടോ. അപ്പൊ ഗൈസ്, ഞാൻ അങ്ങനെ എല്ലാം പൊരിച്ചു കോരി മാറ്റിയിട്ടുണ്ട്. എനിക്ക് ഒട്ടും ക്ഷമയില്ല, ഞാൻ ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്യാണേ. ഒറ്റ വട്ടേ ഞാൻ കടുക്ക ബ്രോസ്റ്റ് കഴിച്ചിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എപ്പോഴേലും കടുക്കൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.